ലോക കൊച്ചിക്ക് എന്താണൊരു കുറച്ചിൽ? DoolNews ഇൽ ഫറൂഖ് എഴുതുന്നു. സിനിമയിൽ എഡിറ്ററുടെ ജോലി എന്തെന്നറിയാത്ത, ഡി ഒ പിയുടെ ഫുൾ ഫോം അറിയാത്ത, ഫോർ ഷാഡോയിങ്ങും പ്ലോട്ട് ട്വിസ്റ്റിങ്ങും തമ്മിലുള്ള വ്യത്യാസം അറിയാത്ത എന്നെ പോലെയുള്ള ഒരു സാധാ സിനിമാ പ്രേക്ഷകനാണ് നിങ്ങളെങ്കിൽ ലോകയ്ക്ക് അഞ്ചിൽ എത്ര സ്റ്റാർ കൊടുക്കും? നമുക്ക് വേണ്ടി ഫഹദ് ഫാസിൽ ഒരു ഫോർമുല പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മൾ കുടുംബസഹിതം തിയേറ്ററിൽ പോയി ടിക്കറ്റ് എടുത്ത് തുടക്കത്തിൽ പോപ്കോണും ഇന്റർവെല്ലിൽ ഐസ്ക്രീമും വാങ്ങി സിനിമ കണ്ടിറങ്ങി പൊറോട്ടയും ബീഫ് ഫ്രൈയും കഴിച്ച് തിരിച്ച് വീട്ടിലെത്തും വരെ എല്ലാവർക്കും സന്തോഷമാണെങ്കിൽ സിനിമ നല്ലതാണ്. അഞ്ചിൽ രണ്ടര സ്റ്റാർ ആ സിനിമയ്ക്ക് കൊടുക്കാം. ബാക്കി രണ്ടര എങ്ങനെ കൊടുക്കും? അതിന് മാഡ് മാക്സിന്റെ നിർമ്മാതാവായ ജോർജ് മില്ലർ മറ്റൊരു ഫോർമുല പറഞ്ഞു തന്നിട്ടുണ്ട്. എനിക്കൊരു സിനിമ നല്ലതാണെന്നതിന്റെ മാനദണ്ഡം ആ സിനിമ എത്ര കാലം എന്നെ പിന്തുടരുന്നു എന്നതാണ്. ഇതാണ് ജോർജ് മില്ലർ പറഞ്ഞത്. ലളിതമായി പറഞ്ഞാൽ ആ സിനിമയുടെ കഥ, കഥാപാത്രങ്ങൾ, രംഗങ്ങളൊക്കെ നമ്മൾ എത്ര കാലം ഓർക്കുന്നു എന്നതാണ് നല്ല സിനിമയുടെ അളവ്. ചില സിനിമകൾ കണ്ടുവന്ന് പിറ്റേന്ന് രാവിലെ എണീറ്റ് പല്ല് തേക്കുമ്പോഴും ആ സിനിമയിലെ ഒരു രംഗവും ഓർമ്മയുണ്ടാകില്ല. ചിലത് വർഷങ്ങൾ കഴിഞ്ഞാലും ഓർമ്മയുണ്ടാകും. ഓർമ്മകളിലൂടെ നമ്മെ പിന്തുടരുന്ന സിനിമയ്ക്ക് ബാക്കി രണ്ടര കൊടുക്കാം. ഫഹദ് ഫാസിലിന്റെ ആവേശം കണ്ടിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞു. ഇന്നും അതിന്റെ കഥയും കഥാപാത്രങ്ങളും രംഗങ്ങളും ഓർമ്മയുണ്ട്. അതുകൊണ്ട് ഞാൻ ജോർജ് മില്ലർ വക രണ്ടര സ്റ്റാറും ഫഹദ് ഫാസിൽ വക രണ്ടര സ്റ്റാറും ആവേശത്തിന് കൊടുക്കും. മൊത്തം അഞ്ച്. ലോകയ്ക്ക് ഫഹദ് ഫാസിൽ പറഞ്ഞ രണ്ടര ഇപ്പോൾ കൊടുക്കാം. ഒരു കൊല്ലം കഴിഞ്ഞ് ആ സിനിമയിലെ എന്തെങ്കിലുമൊക്കെ ഓർമ്മയുണ്ടെങ്കിൽ ബാക്കി രണ്ടരയും കൊടുക്കാം. ഏതായാലും ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഫുൾ മാർക്ക് കൊടുക്കാൻ പറ്റുന്ന സിനിമയാണ് ലോക. പൊതുവെ എല്ലാവരും അത് അംഗീകരിക്കുന്നുമുണ്ട്. പുതിയ കാലത്തിലെ ഒരു സൂപ്പർ ഹീറോ സിനിമയ്ക്ക് വേണ്ടതെല്ലാം ലോകയിലുണ്ട്. ഫെമിനിസം, വോക്കിസം, ജാതിവിരുദ്ധത, വിപ്ലവം തുടങ്ങി ഫോക്ലോർ മുതൽ ആധുനിക ശാസ്ത്രം വരെ. ലോക കാണുന്നതിന് മുമ്പ് ഞാൻ കണ്ട രണ്ട് സൂപ്പർ ഹീറോ സിനിമകളാണ് സൂപ്പർമാനും മിഷൻ ഇമ്പോസിബിളും. മിഷൻ ഇമ്പോസിബിൾ സാങ്കേതികമായി സൂപ്പർ ഹീറോ മൂവിയല്ല, എന്നാൽ ആണ് താനും. ഇത് രണ്ടും കണ്ട് ഇനി സൂപ്പർ ഹീറോ കാണുന്ന പ്രശ്നമില്ല എന്ന് തീരുമാനിച്ച ശേഷമാണ് ലോക കാണുന്നത്. ഒരു കമ്പ്യൂട്ടർ ഗെയിമിങ്ങിന്റെ നടുക്ക് ടോം ക്രൂസിന്റെ തല വെട്ടി ഒട്ടിച്ചാൽ എങ്ങനെയുണ്ടാകും? അതാണ് മിഷൻ ഇമ്പോസിബിൾ. മറ്റുള്ളവർ ഗെയിം കളിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുന്ന തൊപ്പി ആരാധകർക്കൊഴിച്ച് മറ്റെല്ലാവർക്കും അസഹനീയം. സൂപ്പർമാൻ ലോക പോലെ എല്ലാ കളങ്ങളും നിറയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ വിജയിച്ചിട്ടില്ല. ഫലസ്തീൻകാരെ പോലെ വെള്ളക്കാരുടെ വംശഹത്യ നേരിടുന്ന തവിട്ട് നിറക്കാരെ രക്ഷിക്കാൻ വെള്ളക്കാരനായ സൂപ്പർമാൻ വരുന്ന പരിപാടിയാണ് സൂപ്പർമാൻ. പക്ഷേ വെള്ളക്കാരിൽ നിന്ന് മറ്റുള്ളവരെ രക്ഷിക്കാൻ വെള്ളക്കാരൻ സൂപ്പർമാൻ വരുന്നത് വെള്ളക്കാർക്കും ഇരുനിറക്കാർക്കും കറുത്തവർക്കും ഇഷ്ടപ്പെട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടാതെ സിനിമ ബോക്സ് ഓഫീസിൽ കൂപ്പുകുത്തി. കേൾക്കുന്ന റിപ്പോർട്ടുകളും റിവ്യൂകളും ശരിയാണെങ്കിൽ ലോക ബോക്സ് ഓഫീസിലും റിവ്യൂയിലും പ്രേക്ഷക മനസ്സിലും വിജയമാണ്. ആകപ്പാടെ ഒരു പ്രശ്നമേ ഉള്ളൂ, ബാംഗ്ലൂർ അല്ലെങ്കിൽ ബംഗളൂരു. എന്തുകൊണ്ടാണ് ലോക ബംഗളൂരുവിൽ ചിത്രീകരിച്ചത്?
മിക്ക സൂപ്പർ ഹീറോ സിനിമകളും അവരവരുടെ നാട്ടിലാണ് ചിത്രീകരിക്കുക. ഹോളിവുഡിലെ മിക്ക സൂപ്പർ ഹീറോകളും പറന്നു നടക്കുക ന്യൂയോർക്കിലോ വാഷിംഗ്ടണിലോ ആയിരിക്കും. ബ്രിട്ടീഷുകാരുണ്ടാക്കുന്നതിൽ ലണ്ടൻ, ചൈനക്കാരുണ്ടാക്കുന്നതിൽ ഷാങ്ഹായ്. കേരളത്തിലും അവസാനമായി വന്ന മിന്നൽ മുരളി എന്ന സൂപ്പർ ഹീറോ കേരളത്തിലെ ഒരു ഗ്രാമമാണ് രക്ഷിക്കുന്നത്. തമിഴന്മാർ പൊതുവെ ചെന്നൈ, മധുര, തൂത്തുക്കുടി ഒക്കെയാണ് രക്ഷിക്കുക. ഹിന്ദിക്കാർ പ്രേമിക്കാനും പാട്ടുപാടാനും സ്വിറ്റ്സർലൻഡിൽ പോകുമെങ്കിലും രക്ഷിക്കാൻ പൊതുവെ മുംബൈയാണ് തിരഞ്ഞെടുക്കാറ്. മുമ്പൊക്കെ Malayalam സിനിമ കേരളത്തിന് പുറത്ത് ചിത്രീകരിക്കുന്നതിന് നന്മ നിറഞ്ഞ ഒരു കാരണമുണ്ടായിരുന്നു: മലയാളിയെ ലോകം കാണിക്കുക. നസീറും ജയനും തുടങ്ങി മമ്മൂട്ടിയും മോഹൻലാലും വരെ ആദ്യകാലങ്ങളിൽ അത്തരം സിനിമകൾ ചെയ്തിട്ടുണ്ട്. ലവ് ഇൻ സിംഗപ്പൂർ മുതൽ അമേരിക്ക ടു അമേരിക്ക വരെ. യൂട്യൂബിൽ വ്ളോഗർമാർ ലോകം ചുറ്റി നടന്ന് നമ്മെ കാണിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് സാധാരണ മലയാളി ലോകം കണ്ടത് അങ്ങനെയായിരുന്നു. പ്രേം നസീർ ഒരു സൂട്ട് കേസുമായി സിംഗപ്പൂരിലെ വിമാനത്താവളത്തിൽ ഇറങ്ങും. അവിടെ യാദൃശ്ചികമായി ഒരു മലയാളിയെ കാണും. പുറത്തിറങ്ങി ടാക്സി പിടിക്കും. ടാക്സി ഡ്രൈവർ യാദൃശ്ചികമായി മലയാളിയായിരിക്കും. പിന്നെ യാദൃശ്ചികമായ ഒരു മലയാളി പെൺകുട്ടിയെ കാണും, പ്രേമിക്കും. ഇതങ്ങനെ പുരോഗമിക്കുമ്പോൾ മലയാളികൾ സിംഗപ്പൂർ മുഴുവൻ കാണും. ഇതിന്റെ കൂടെ തന്നെ റൊമാൻറ്റിക് സിനിമകൾ ഊട്ടി, കൊടൈക്കനാൽ, ബംഗളൂരു എന്നിവിടങ്ങളിലേക്കും പോകുന്നത് കൊണ്ട് അവിടങ്ങളിലെ പൂക്കളും തണുപ്പും മലയാളി കേരള ഗ്രാമങ്ങളിലെ തിയേറ്ററുകളിലിരുന്ന് ആസ്വദിച്ചു. പട്ടിണിയും കഷ്ടപ്പാടുമുള്ള നായകനാണെങ്കിൽ മദ്രാസിലേക്കാവും പോവുക. പ്രതികാരം ചെയ്യാനാണെങ്കിൽ ബോംബെയിലേക്ക് പോയി കള്ളക്കടത്ത് നടത്തി അധോലോക നായകനായ ശേഷം നാട്ടിൽ വന്ന് വില്ലനെ കൊല്ലും. ഇപ്പോഴതിന്റെ ആവശ്യമില്ല. വിദേശ യൂട്യൂബർമാർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മലയാളി കണ്ടന്റ് വിദേശത്ത് നിന്നാണ്. മലയാളി വ്ളോഗർമാർ പോകാത്ത നാടുകളില്ല. ആഫ്രിക്കയിലെ ഗ്രാമങ്ങളിലൊക്കെ ക്യാമറയും തൂക്കി ആരെങ്കിലും നടക്കുന്നത് കണ്ടാൽ മലയാളി വ്ളോഗറല്ലേ എന്ന് നാട്ടുകാർ ചോദിക്കുന്ന സ്ഥിതിയാണ്. എല്ലാ കേരള ഗ്രാമങ്ങളിലും ഇപ്പോൾ റെസിഡൻസ് അസോസിയേഷൻ ഉണ്ട്. അവരൊക്കെ ആറാറ് മാസം കൂടുമ്പോൾ ബംഗളൂരു, മൈസൂർ, കൊടൈക്കനാൽ, ഊട്ടി, കന്യാകുമാരി തുടങ്ങിയ സ്ഥലങ്ങളിൽ പോയി മടുത്തു. ഇപ്പോൾ ആരും കേട്ടിട്ടില്ലാത്ത ഏതൊക്കെയോ സ്ഥലങ്ങളിൽ എന്തിനൊക്കെയോ പോകുന്നുണ്ട്. ആ സമയത്താണ് ബാംഗ്ലൂർ ഡേയ്സ്, ആവേശം, ലോക എന്നിങ്ങനെയുള്ള സിനിമകൾ ബംഗളൂരുവിൽ നിന്ന് വരുന്നത്. അതിൽ പ്രത്യേകിച്ച് തെറ്റൊന്നുമില്ല. ബാംഗ്ലൂർ ഡേയ്സ് ബാംഗ്ലൂരിലെ I T ജോലിക്കാരായ മലയാളികളും അവരുടെ നാടുമായുള്ള ബന്ധങ്ങളുമൊക്കെ ചിത്രീകരിക്കുന്നുണ്ട്. ആവേശം ബാംഗ്ലൂരിൽ പഠിക്കാൻ പോകുന്ന കുട്ടികളും ബംഗളൂരുവിൽ മാത്രം കണ്ടുവരുന്ന പ്രത്യേക തരം ഗുണ്ടയും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ കഥയാണ്. പക്ഷേ കള്ളിയങ്കാട്ട് നീലിക്ക് ബംഗളൂരുവിൽ എന്ത് കാര്യം? ലോക മിക്കവാറും മുഴുവനും ഗ്രീൻ സ്ക്രീൻ വെച്ച് സ്റ്റുഡിയോയിൽ ചിത്രീകരിച്ച സിനിമയാണ്. ബംഗളൂരു എന്ന് പറയാൻ അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഔട്ട്ഡോർ എന്ന് തോന്നിക്കുന്ന സീനുകൾ പോലും സ്റ്റുഡിയോയിലാണ്. ബംഗളൂരുവിൽ സാധാരണ കാണുന്ന റോഡോ തെരുവോ ഒന്നുമല്ല ലോകയിലേത്. ഒരു സൂപ്പർ ഹീറോ സിനിമയിൽ അതിന്റെ ആവശ്യവുമില്ല. Flat, road, office, coffee shop, factory ഒക്കെ കമ്പ്യൂട്ടർ ഗ്രാഫിക്സ് ആണ്.
ഫ്ലാഷ് ബാക്കിലെ കാർഡ് മുഴുവൻ ഇന്ത്യൻ സിനിമകളിൽ നിരന്തരം ഉപയോഗിക്കുന്ന സ്റ്റോക്ക് സീനുകളാണ്. ഒരു സൂപ്പർ ഹീറോ സിനിമയിൽ ഇതൊക്കെ മുംബൈയിലാണെന്ന് പറയാം, ഡൽഹിയിലാണെന്ന് പറയാം, ബംഗളൂരുവിലാണെന്ന് പറയാം, നമ്മുടെ സ്വന്തം കൊച്ചിയിലാണെന്നും പറയാം. ഇത് തമിഴ് സിനിമയാണെങ്കിൽ ആ സിറ്റി ഉറപ്പായും ചെന്നൈയാകും. തെലുങ്കാണെങ്കിൽ ഹൈദരാബാദും കന്നഡയാണെങ്കിൽ ബംഗളൂരുവും. Malayalam ആണെങ്കിൽ അത് കൊച്ചിയാവണം. എന്നിട്ടും അല്ല. കൊച്ചിക്ക് എന്താണൊരു കുറച്ചിൽ? ഇതിനുത്തരമായി രണ്ട് തിയറികളാണ് എനിക്കുള്ളത്. ഒന്ന്, ശക്തരായ സ്വതന്ത്രരായ ഫാഷനബിളായ നഗരജീവിതം ആസ്വദിക്കുന്ന പെൺകുട്ടികളെ അല്ലെങ്കിൽ സ്ത്രീകളെ കേരളത്തിൽ കാണിക്കാൻ പാടില്ല എന്ന ഒരു ബോധം Malayalam സിനിമക്കാർക്കുണ്ട്. ആൺകുട്ടികളുടെ കൂടെ പാർട്ടിക്ക് പോകുന്ന, മദ്യപിക്കുന്ന, അത്യാവശ്യം കഞ്ചാവ് വലിക്കുന്ന, ലിവിങ് ടുഗദറായി ജീവിക്കുന്ന പെൺകുട്ടികളെ കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ കാണിക്കുക എന്നത് സിനിമാക്കാരുടെ ഒരു നോ ഗോ ഏരിയ ആണ്. അഥവാ കാണിച്ചാൽ തന്നെ അത് നോർമലായി കാണിക്കാനും കഴിയില്ല. ഒരു റിബല്യൺ ആയിട്ടോ അനോമലി ആയിട്ടോ മാത്രമേ കാണിക്കാൻ കഴിയൂ. ബംഗളൂരുവിന്റെയോ ഹൈദരാബാദിന്റെയോ പശ്ചാത്തലത്തിലാണെങ്കിൽ അതൊക്കെ ഒരു സാധാരണ സംഭവമായി കാണിക്കാൻ കഴിയും. ഒരു സ്ത്രീ, അവൾ ഇനി യക്ഷിയാണെങ്കിൽ പോലും ആൺകുട്ടികളുടെ കൂടെ ഫ്ളാറ്റിൽ വെള്ളമടി പാർട്ടിക്ക് പോകുന്നത് ഒരു സാധാരണ സംഭവം പോലെ കാണിക്കാൻ ഇന്നും സിനിമാക്കാർക്ക് ധൈര്യമില്ല. ഒരു പക്ഷേ കൊച്ചി ഉൾപ്പെടെയുള്ള നമ്മുടെ നഗരങ്ങളിലെ പുതിയ തലമുറയെ അടുത്തു നിന്ന് കാണാൻ കഴിയാത്ത നാൽപ്പതുകളിലുള്ള സിനിമാക്കാരുടെ ഭാവനയുടെ പരിമിതിയായിരിക്കും, അല്ലെങ്കിൽ കേരളത്തിലെ കുടുംബ പ്രേക്ഷകർക്ക് അത് കാണാനുള്ള വിമുഖത കൊണ്ടാവാം. രണ്ട്, കേരളം ജീവിക്കാൻ കൊള്ളാത്ത ഇടമാണ് എന്ന ചെറുപ്പക്കാരുടെ, പ്രത്യേകിച്ച് കോളേജ് കുട്ടികളുടെ പൊതുധാരണ. അവരാഗ്രഹിക്കുന്ന ഒരു ജീവിതം അല്ലെങ്കിൽ അവർ കാണുന്ന അസംഖ്യം സീരീസുകളിലും ട്രാവൽ വ്ളോഗുകളിലും കാണുന്ന ജീവിതം കേരളത്തിൽ അവർ കാണുന്നില്ല. അതേസമയം കേരളത്തിന് പുറത്ത് ബംഗളൂരുവിലോ ഹൈദരാബാദിലോ അത്തരം ജീവിതങ്ങളാണ് എന്നവർ തെറ്റായി വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ സിനിമയിൽ അത്തരം ജീവിതം നോർമലായി കേരളത്തിലുണ്ട് എന്ന് കാണിക്കുമ്പോൾ അവർക്കത് ഉൾക്കൊള്ളാനാകുന്നില്ല. വന്ന് വന്ന് കള്ളിയങ്കാട്ട് നീലിക്ക് പോലും ജീവിക്കാൻ പറ്റാത്ത സ്ഥലമായി മാറിയോ കേരളം? ലോക കണ്ടിറങ്ങുമ്പോൾ ഒരു സുഹൃത്ത് ചോദിച്ചതാണ്. ഈ സീരീസിൽ ഇനി സിനിമ ഉണ്ടാകുകയാണെങ്കിൽ കൊച്ചിയുടെ പശ്ചാത്തലത്തിൽ തന്നെ നിർമ്മിക്കുന്നതാണ് ശരി. എന്തൊക്കെ കുറവുണ്ടെങ്കിലും കഞ്ചാവും എം ഡി എം എയും കിട്ടാത്ത നഗരമാണ് കൊച്ചിയെന്ന് ആർക്കും പരാതിയുണ്ടാകില്ലല്ലോ.